നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത 1200 ഇടവമാസം 23-ാം തീയതി മുതൽ കേവലം 16 ദിവസം മിഥുനമാസം 8-ാം തീയതി വരെയുള്ള 16 ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. 2025 ജൂൺ മാസം 6-ാം തീയതി മുതൽ ജൂൺ മാസം 22-ാം തീയതി വരെയുള്ള 16 ദിനങ്ങൾ. പക്ഷേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ബുധൻ എവിടെയാണ് നിൽക്കുന്നത് ചാരവശാൽ? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ബുധൻ നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്, 8ാം ഭാവത്തിലാണ്. ഏത് ഗ്രഹങ്ങൾ ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും അഷ്ടമത്തിൽ നിൽക്കുന്നത് വളരെ ദോഷമാണ്. ബുധനൊഴിച്ച്. ശുക്രൻ അഷ്ടമത്തിൽ നിന്നാൽ വളരെ ദോഷമാണ്, വ്യാഴം നിന്നാൽ വളരെ ദോഷമാണ്. നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ഒക്കെ വളരെ ദോഷമാണ്. അഷ്ടമത്തിൽ ചന്ദ്രൻ വന്നാലും രോഗാദി അരിഷ്ടതകൾ പറയും. പക്ഷേ അഷ്ടമത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ. One should be appreciated by one qualities. അപ്രകാരം അത്ര നല്ലൊരു ഫലത്തെ ബുധൻ പ്രദാനം ചെയ്യുന്നു. അതിനാൽ അഷ്ടമ ബുധൻ വളരെ അനുകൂലമാണ്. തൻ്റെ ഗുണങ്ങളാൽ താൻ അംഗീകരിക്കപ്പെടുമെന്ന് ഹോരാചാര്യർ പറഞ്ഞു. ഇതേ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ചമത്കാരി ചിന്താമണി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. ശതം ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. ഇയാൾ 100 ആയുസ് വരെ ജീവിക്കും, അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്വാ ലഭന്തേ. തൻ്റെ ഉത്സാഹത്തിലൂടെ രാജാവ് തനിക്ക് കസേര തരും, അല്ലെങ്കിൽ പിടിച്ചു വാങ്ങും. വൃശ്ചികൻ രാശി സ്വതവേ നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുന്നവരാണ്. അതിൻ്റെ അനുകൂലമായ അവസ്ഥ ഈ ബുധനുണ്ടാക്കും. യുവത്യുത്സവം ക്രീഡനം പ്രീതി അന്തഃ. യുവതികളുമായിട്ട് ഉത്സവം ഉണ്ടാക്കുമെന്നാണ്. ധാരാളം സ്ത്രീ സൗഹൃദങ്ങൾ ഉണ്ടാകാം. രേഖാപരമായ വിഷയങ്ങളിൽ ചെന്ന് ചാടരുത്. തന്നെ ആരെങ്കിലും രേഖാപരമായി ചതിക്കാൻ ശ്രമിക്കും. അതാണ് ബുധൻ അഷ്ടമത്തിൽ നിന്നാലുള്ളൊരു ദോഷം. ത്വഗ്രോഗം ശ്രദ്ധിക്കണം. ബുധനും വ്യാഴവും കൂടി ഒന്നിച്ചു നിൽക്കുന്നു അഷ്ടമത്തിൽ. സ്വതവേ അഷ്ടമത്തിൽ വ്യാഴം വളരെ ദുർബലമാണ്. അതിനാൽ പലപ്പോഴും സംഗീതജ്ഞർ അല്ലെങ്കിൽ പ്രശസ്തരായ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നവർക്കൊക്കെ ധനനഷ്ടമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വിദേശത്ത് പോയി കോൺട്രാക്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. താൻ ചതിക്കപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ തനിക്ക് ഭീമമായ ധനനഷ്ടം അതിലൂടെ ഉണ്ടാകും. ഈ ബുധൻ ലാഭാധിപനാണ്. അനാവശ്യമായി സംസാരിച്ച് ആളുകളെ ബോറടിപ്പിക്കാതെ നോക്കണം. മറ്റൊരു വിഷയം എന്താണ്? തൻ്റെ കഴിവ് തനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, വളരെ നല്ലതാണ്. പക്ഷേ രേഖ വളരെ ശ്രദ്ധിക്കണം. സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല, രേഖയിൽ വരണം എഗ്രിമെൻ്റ് കാര്യങ്ങളൊക്കെ തന്നെ, ഇല്ലെങ്കിൽ ചതിക്കപ്പെടും. അപ്രകാരം ധനനഷ്ടമുണ്ടാകാൻ പാടില്ല, വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാൻ പാടില്ല. ഏതായാലും ഈ ബുധൻ വളരെ അനുകൂലമായി വൃശ്ചികൻ രാശിക്കാർക്ക് 16 ദിവസക്കാലം സംജാതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.